ഈ രാഹുൽ ഫാക്ടർ കോൺഗ്രസ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു കേരളത്തിലൊരു മാജിക്കായി അല്ലെങ്കിൽ ഒരു തുറുപ്പുചീട്ടായി കോൺഗ്രസ് കാണുന്നു. 2019 കോൺഗ്രസിന് പ്രതീക്ഷിക്കാമോ? കോൺഗ്രസ് പ്രതീക്ഷിച്ചാൽ അവരുടെ അവസ്ഥ എന്താവും?
ആ ഫാക്ടർ, രാഹുൽ ഫാക്ടർ പഴയതുപോലെ പ്രസക്തമല്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് ഇവിടെ ഒന്നും ഏറ്റില്ലല്ലോ. ദക്ഷിണേന്ത്യയിൽ ഉണ്ടായത് ദക്ഷിണേന്ത്യൻ ഘടകമാണ്. ദക്ഷിണേന്ത്യ ഒരു വേറിട്ട രാഷ്ട്രീയം തന്നെയാണ്. തെലങ്കാന അല്ലെങ്കിൽ തമിഴ്നാട്, കേരളം, അത് വേറിട്ട ഒരു രാഷ്ട്രീയമാണ്. രാഹുലിൻ്റെ ഒരു എഫക്റ്റ് ഒന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് പ്രസക്തമല്ല. കാരണം അവർ ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടെടുത്തു എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. തൊഴിൽ നിയമ ഭേദഗതികൾ, കർഷക നിയമങ്ങൾ, എന്ത് പോരാട്ടം നടത്തി, ജനങ്ങൾ അണിനിരത്തി എന്ത് സമരങ്ങൾ നടത്തി? കോൺഗ്രസ് അല്ലേ ചെയ്യേണ്ടത്?
അല്ല, താങ്കളുടെ ഒരു വ്യക്തിപരമായ ഒരു രാഷ്ട്രീയ അനുഭവം എന്താണ്? ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ താങ്കൾ രാജ്യസഭയിലെ നേതാവാണ്, ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ, കോർഡിനേഷൻ, പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇടപെടലും സംഭാവനയും കൂടിയാലോചനകളും എങ്ങനെയാണ് ശ്രീ എളമരം കരീം പറയുക?
പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷ പാർട്ടികളെ കോർഡിനേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ ചെറുതാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം പാർലമെൻറ്റിൽ വരാറില്ല, വളരെ അപൂർവമായിട്ടേ കാണും. പാർലമെൻറ്റിലെ പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ച് കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിപ്പിക്കേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. പ്രതിപക്ഷ പാർട്ടികളിൽ ഏറ്റവും വലിയ കക്ഷി കോൺഗ്രസ്സാണ്. അവരാണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. പക്ഷെ അവരത് ചെയ്യുന്നില്ല. രണ്ട്, ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ച് ഏറ്റവും ഗുരുതരമായ പ്രശ്നമായിരുന്നു ലേബർ കോഡുകൾ പാസ്സാക്കുന്നത്. ലോകസഭയിൽ വോട്ടെടുപ്പ് പോലും നടന്നില്ല, വോട്ട് ആവശ്യപ്പെട്ടില്ല കോൺഗ്രസ്. അപ്പൊ രേഖയിൽ നോക്കിയാൽ യുനാനിമസായി പാസ്സാക്കി എന്നവർ അൺഒപ്പോസ്ഡായി പാസ്സാക്കി. എന്തൊരു നാണക്കേടാണ്. രാജ്യസഭയിൽ ഞാൻ വോട്ടെടുപ്പിന് വേണ്ടി നിർബന്ധിച്ചു, വോട്ടെടുപ്പ് നടത്തി. കോൺഗ്രസ് കോഡ് ഓൺ വേജ് എന്ന് പറയുന്ന ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഇതാണ് കോൺഗ്രസ്. എന്ത് ബദലാണ് അവർ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്? വെറും വർഗീയതയും മതനിരപേക്ഷതയും അത് മാത്രം പ്രശ്നമല്ല, വൈകാരിക പ്രശ്നങ്ങൾ മാത്രമല്ല, ജീവിത പ്രശ്നങ്ങൾ. കാർഷിക നിയമങ്ങൾ വന്നപ്പോൾ കർഷകരുടെ സമരമാണ് ആ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. അതും ഞങ്ങൾ ഏറ്റുമുട്ടിയത് രാജ്യസഭയിലാണ്, ലോകസഭയിൽ ഒന്നും നടന്നില്ല. ഏറ്റവും വലിയ സമരം നടന്ന രാജ്യം അന്നാണ് ഞാൻ ആദ്യമായി സസ്പെൻഡ് ചെയ്യപ്പെട്ടത്.
അതെ, ഓർമ്മയുണ്ട്, സസ്പെൻഡ് ചെയ്യപ്പെട്ടു.
ഇതാണ് അവിടെ കാണുന്ന ഒരു പ്രത്യേകത.